ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്ന്? ഉത്തരം: ഇസ്രാ മിഅ്റാജ്. ചോദ്യം: ഇസ്രാഉം മിഅ്റാജും നടന്നത് എന്ന്? ഉത്തരം: നുബുവ്വത്തിന്റെ 11-ാം വർഷം റജബ് 27-ാം രാവിൽ. ചോദ്യം: അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചത് എവിടെ? ഉത്തരം: അബൂ ത്വാലിബിന്റെ പുത്രി ഹിന്ദിന്റെ വീട്ടിൽ. ചോദ്യം: ഇസ്രാ എന്നാൽ എന്ത്? ഉത്തരം: മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള പ്രയാണമാണ് ഇസ്രാ. ചോദ്യം: മസ്ജിദുൽ അഖ്സയിൽ നിന്ന് 7 ആകാശം, അള്ളാഹു ഉദ്ദേശിച്ച മറ്റു സ്ഥലങ്ങൾ, നാഥനോടുള്ള മുനാജാത്ത്, ഇതിന് പറയുന്ന പേര്? ഉത്തരം: മിഅ്റാജ്. ചോദ്യം: യാത്രാവാഹനം ആരോടൊപ്പം? ഉത്തരം: ബുറാഖ് എന്ന പ്രത്യേക വാഹനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ. ചോദ്യം: ഇസ്രായിൽ ബൈത്തുൽ മുഖദ്ദസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചവർ? ഉത്തരം: മുൻ പ്രവാചകർ. ചോദ്യം: ആ പ്രവാചകന്മാർക്ക് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: മിഅ്റാജ് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് സമ്മാനമായി അള്ളാഹു നൽകിയത്? ഉത്തരം: 5 വഖത്ത് നിസ്കാരം. ചോദ്യം: ഇസ്രാ മിഅ്റാജ് സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാസ്തവമാക്കിയതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് നൽകിയ സ്ഥാനപ്പേര്? ഉത്തരം: സിദ്ദീഖ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതെയാക്കാൻ ശത്രുക്കൾ യോഗം ചേർന്നത് എവിടെ? ഉത്തരം: ദാറുന്നദ്വയിൽ. ചോദ്യം: ആരുടെ അഭിപ്രായപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊലപ്പെടുത്താൻ ശത്രുക്കൾ വീട് വളഞ്ഞത്? ഉത്തരം: അബൂജഹൽ. ചോദ്യം: ശത്രുക്കൾ വീട് വളഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ കിടന്നത് ആര്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു. ചോദ്യം: ഹിജ്റക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തു ചെയ്തു? ഉത്തരം: യാസീൻ സൂറത്തിലെ ആദ്യ 9 സൂക്തങ്ങൾ ഓതി ഒരു പിടി മണ്ണെടുത്ത് എറിഞ്ഞു. ചോദ്യം: ഹിജ്റക്ക് അനുമതി ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പോയത് എങ്ങോട്ട്? ഉത്തരം: അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീട്ടിൽ നിന്ന് പിടികൂടാനാവാത്തതിനാൽ ഖുറൈശി പ്രമുഖർ ശത്രുക്കൾക്ക് വാഗ്ദാനം ചെയ്തതെന്തായിരുന്നു? ഉത്തരം: വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ, 100 ഒട്ടകം. ചോദ്യം: അബൂബക്കർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പുറപ്പെട്ടതെപ്പോൾ? ഉത്തരം: റബീഉൽ അവ്വൽ മാസത്തിൽ, നുബുവ്വത്തിന്റെ 13-ാം വർഷം, നബിയുടെ 53-ാം വയസ്സിൽ. ചോദ്യം: യാത്രക്കിടയിൽ അവർ ഒളിച്ചു താമസിച്ച ഗുഹ? ഉത്തരം: സൗർ ഗുഹ. ചോദ്യം: എത്ര ദിവസം ഗുഹയിൽ കഴിഞ്ഞു? ഉത്തരം: 3 ദിവസം.
ചോദ്യം: സൗർ ഗുഹയിൽ വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കളുടെ രഹസ്യ നീക്കങ്ങൾ അറിയിച്ചു കൊടുത്തതാര്? ഉത്തരം: അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദല്ലാഹ്. ചോദ്യം: ഗുഹാമുഖത്തേക്കുള്ള വഴിയിൽ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ കാൽപ്പാടുകൾ മായ്ച്ചു കളഞ്ഞത് ആര്? ഉത്തരം: അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമയായ ആമിർ ബിൻ ഫുഹൈറയും അവരുടെ ആട്ടിൻകൂട്ടവും. ചോദ്യം: ശത്രുക്കളുടെ സാന്നിധ്യമറിഞ്ഞു പരിഭ്രമിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സാന്ത്വനപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്? ഉത്തരം: ദുഃഖിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ചോദ്യം: സൗർ ഗുഹയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഴികാട്ടി ആയത് ആര്? ഉത്തരം: അബ്ദുല്ലാഹിബിൻ അരീഖത്ത്. ചോദ്യം: മദീന യാത്രയിൽ അസ്മാ റളിയല്ലാഹു അൻഹക്ക് ലഭിച്ച നാമം? ഉത്തരം: ദാത്തുന്നിതാഖൈൻ.